ഞങ്ങള് മ്യൂണിക്കിൽ ഒക്ടോബർ ഫെസ്റ്റ് വന്നതാണ് കേട്ടോ. ഇവിടെ തിരക്ക് ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ജനങ്ങളാ. ആയിരം എന്ന് പറഞ്ഞാൽ പോരാ, ലക്ഷക്കണക്കിന് ജനങ്ങൾ ആയിരിക്കില്ലേ. ഇത് അതൊരു കരുണും അതിലുമാണ്. ഒരു ബെർലിനിൽ നിന്ന് കാണാൻ വന്നാട്ടോ.
ഈ ഒക്ടോബർ ഫെസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ തന്നെ എത്ര തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത് ഭയങ്കരമായിട്ടുള്ള തിരക്കാണ്. കാരണം നമ്മൾ വലിയ തിരക്കിലൊക്കെ നിന്ന് കൊടുത്താൽ മതി, തള്ളിക്കൊണ്ടങ്ങ് ആൾക്കാർ പോയിക്കോളും. പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണ് ഇങ്ങോട്ട് വരുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇവർ ബുക്ക് ചെയ്ത് റിസർവ് ചെയ്തൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഓ,
അവരിത് എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നതാണ്.
ഇഷ്ടം പോലെ ഇതൊക്കെ ബിയറായിരിക്കും അല്ലേ?
പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ പോലീസുകാർ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പോലീസുകാർ ഇവിടെ ജർമ്മനിയിലുള്ള പോലീസുകാർ മാത്രമൊന്നുമല്ല, ഇറ്റലിയിലെയും ഫ്രഞ്ചിലെയും മറ്റ് പല ഭാഷകളുടെയും ഒക്കെ മറ്റു പല രാജ്യങ്ങളിലെ പോലീസുകാർ വരെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ഓരോരോ ബ്രാൻഡിനും ഓരോ സ്ഥലങ്ങളാണ് ഇവിടെ.
കാരണം അത്ര ആൾക്കാർ പല രാജ്യത്ത് നിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പല രാജ്യത്തു നിന്നുള്ള പോലീസുകാരും ഇവിടെ വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ യന്ത്ര ഊഞ്ഞാലുകള് അങ്ങനത്തെ കുറെ പരിപാടികൾ അപ്പുറത്ത് കാണുന്നുണ്ട് കേട്ടോ. കറങ്ങുന്ന ഊഞ്ഞാല്, നേരെ മേലോട്ട് പോകുന്ന ഊഞ്ഞാല്.
അപ്പോൾ അതൊക്കെ ഇവിടെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ
ഒരു മൂടിയ കാലാവസ്ഥ ആയതുകൊണ്ട് കുറച്ചൊരു മഴയും പെയ്ത് നിൽക്കുകയാണ് ഇവിടെ.
സ്ഥലത്ത് ഇഷ്ടം പോലെ ബിയറുകളുടെ ഈ ബ്രാൻഡുകളുണ്ടല്ലോ, ഈ ബ്രാൻഡുകൾ ഇവർ ഓരോ ബ്രാൻഡിനും ഓരോ ഏരിയയാണ്.
ഓ, ബിയർ
അതിൻ്റെ പുറത്തൊക്കെ ഒരുപാട് പേര് ക്യൂ നിൽക്കുകയാണ്.
ഇവിടെയുള്ള പകുതിയിലേറെ പേരും പൂസായ ആൾക്കാരാട്ടോ.
ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാർക്ക് മൊത്തം ഇത് കിട്ടുന്നുമില്ല.
ഒക്കെ കിളി പാറി അങ്ങനെ പോകുന്ന ആൾക്കാരാണ് കുറെ.
പിന്നെ ഓൾറെഡി ഇവിടെ ബുക്ക് ചെയ്ത് റിസർവ് ചെയ്തൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് മാത്രമേ അവിടെ ഇരുന്ന് സമാധാനത്തോടെ ബിയറൊക്കെ കുടിച്ചിരിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ ഫ്രീ ആകുന്ന സ്ഥലത്ത് മാത്രം കയറാൻ പറ്റും.
എങ്ങോട്ടാണ് പോണെന്നൊരു ഐഡിയ ഇല്ല, മുന്നോട്ട് അങ്ങനെ പോകുകയാണ്.
അത്രേ പറ്റുള്ളൂ അവിടെ.
എവിടെയാണ് ഇത് ബിയർ കൊടുക്കുന്ന സ്ഥലങ്ങള് ഓരോരുത്തർക്കൊക്കെ ആൾക്കാർ മേടിച്ച് കഴിക്കുന്നതും കുടിക്കുന്നതൊക്കെ കാണുന്നുണ്ട്.
പിന്നെ ഇതിനകത്തേക്ക് പുറത്തുനിന്നുള്ള ബിയറുകളൊന്നും കയറ്റുന്നില്ല. ഇതിൻ്റെ ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട് പുറത്തുനിന്നുള്ള ബിയറും കാര്യങ്ങളൊന്നും കയറ്റാതെ. അപ്പോൾ ഇവിടെ അകത്ത് കയറിയിട്ട് ബിയർ കുടിക്കാനേ പറ്റില്ല. പിന്നെ ഭക്ഷണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അത് ഭക്ഷണത്തിന് തന്നെ പെട്ടെന്ന് ക്യൂ നിൽക്കാതെ തന്നെ സംഭവം കിട്ടും നമുക്ക്. ബിയറിന് മാത്രമാണ് ക്യൂ, ഭയങ്കരമായിട്ട് ക്യൂ. അതും ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ബിയർ കമ്പനികളാണ് ഇവിടെ വലിയ ഒരു ഇത് കെട്ടി ബ്രാൻഡ് ചെയ്തിട്ടുള്ള അവരുടെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് കൂടാതെ തന്നെ നമ്മൾ വലിയ ഉത്സവങ്ങളൊക്കെ നടത്തുന്ന സ്ഥലത്തുള്ള ഈ ഒരു യന്ത്ര ഊഞ്ഞാലുകൾ, മറ്റുള്ള ഊഞ്ഞാലുകൾ, അതുപോലത്തെ പരിപാടികൾ വേറെയുണ്ട്. അപ്പോൾ അവിടെ കയറാനും ആൾക്കാരുടെ തിരക്കാണ്. പിന്നെ മൊത്തത്തിൽ ഈ ഒരു വൈബ് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാർ. ഇപ്പം ഇതിൽ വരുന്നൊരു 10-20% ആൾക്കാരും നന്നായിട്ട് കുടിച്ച് നല്ല പൂസായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ അല്ലാതെ ഇത് കാണാൻ വേണ്ടി വരുന്ന കുറച്ച് പേരുണ്ട്. അതല്ല കുറച്ചൊക്കെ ബിയർ കുടിച്ച് ചെറിയൊരു വൈബ് ആസ്വദിച്ച് പോകുന്ന ആൾക്കാരുണ്ട്.
അപ്പം ഞങ്ങളും ഇവിടെ ഒരു വൈബ് ഇങ്ങനെ വൈബിന് വേണ്ടി ഇങ്ങനെ വന്നതാണ്. ബിയറൊക്കെ കുടിക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് കയറാൻ പറ്റിയില്ല. ഇവരുടെ ആ ഒരു വലിയ ഗ്ലാസ് ബിയർ ഞങ്ങൾക്ക് കിട്ടിയില്ല. കാരണം അത്ര തിരക്കാണ് അതിനകത്ത്. അവിടെ കയറാൻ നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല അതിനകത്തോട്ട് കയറാൻ. അപ്പോൾ അത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ബിയറാണ് ഇവിടുത്തെ ഒക്ടോബർ ഫെസ്റ്റിൻ്റെ ബിയറുകൾ. അത് കിട്ടാൻ ഇച്ചിരി പാട് തന്നെയാണ്. അതൊരുപാട് പേരൊക്കെ ശ്രമിച്ച് ബുക്ക് ചെയ്ത് നല്ല പൈസ കൊടുത്തിട്ട് വേണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ശരിക്കും ഇത് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് ബുക്ക് ചെയ്ത് തന്നെ വരണം കേട്ടോ. ഇതിന് ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ഇരുന്ന് സംസാരിച്ച് അങ്ങനെ ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ വന്ന് അങ്ങനെ ഇരുന്നാൽ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വന്നാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു പോകാമെന്നുള്ള ഒരു രസമേ ഉള്ളൂ. എന്തായാലും ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും ഇതിനകത്ത് വന്നിരിക്കുന്നത്. കാരണം ഇതിപ്പോൾ എൻഡ് ആയതുകൊണ്ടാണ്. പിന്നെ ഇത് ഒന്നാമത് ശനിയാഴ്ച, ഞങ്ങളിപ്പോൾ ശനിയാഴ്ച വൈകുന്നേരമാണ് ഇത് പോയത് തന്നെ. അപ്പോൾ ഒന്നാമത് ശനിയാഴ്ച, പിന്നെ നാളെ ഞായറാഴ്ച, നാളെ ഞായറാഴ്ച കൊണ്ട് ഇത് അവസാനിക്കുകയാണ്.
ഓ, വലിയ ഒരു ബിയറിന്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒക്ടോബർ 6-നാണ് ഇത് ഇപ്പോൾ അവസാനിക്കുന്നത്. ഒരു സെപ്റ്റംബർ 15-ാം തീയതി 21-ാം തീയതി കണ്ട് തുടങ്ങിയത്. ഇത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, 21-ാം തീയതിയാണെന്ന് തോന്നുന്നു തുടങ്ങിയത്. അത്രയും നാളേ ഇതുള്ളൂ.
ഒരു സിംഹം അവിടെ ഇരുന്ന് ബിയർ കുടിക്കുന്ന സ്റ്റാച്ചു അത്. ഇവിടെയാണ് യന്ത്ര ഊഞ്ഞാലുകളും മറ്റേ കറങ്ങുന്ന ഊഞ്ഞാലുകളും ഉള്ള സ്ഥലം കേട്ടോ. ഓ, ഇതിനകത്ത് കയറാൻ പേടിയല്ലേ, കയറിയാനാണ്.
നമുക്ക് ആരോടെങ്കിലും ചോദിച്ചോ?
ഓ, തല കറങ്ങും അവിടെ കയറി കഴിഞ്ഞാൽ. അതുകൊണ്ട് കയറാനൊരു മടിയാ. ഇടിച്ചിട്ടങ്ങ് പോകും ആൾക്കാരൊക്കെ.
നോക്കൂല,
ഇവിടുത്തെ ഒരു നോട്ടമില്ലല്ലോ ആൾക്കാർക്കൊന്നും.
നേരെ നടക്കാൻ പോലും പറ്റുന്നില്ല മറ്റേ ഒരെണ്ണത്തിന്.
ഇവിടുത്തെ ഈ ബിയർ കിട്ടുന്ന 1 ലിറ്ററിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ. 1 ലിറ്റർ ബിയറാണ് നമുക്ക് ഗ്ലാസ്സിനകത്ത് കിട്ടുന്നത്. ഈ ഗ്ലാസ്സിൽ നമ്മൾ മേടിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ചാർജുണ്ട്. ആ ചാർജ് ഗ്ലാസ് നമ്മൾ പിടിച്ച് കുടിച്ച് പിന്നെ തിരിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ചാർജ് നമുക്ക് തിരിച്ച് കിട്ടും. അതിനോട് ഫാൻഡ് എന്നാണ് പറയുന്നത്. നമ്മൾ ആ ഗ്ലാസിൻ്റെ പൈസ അവിടെ മുൻകൂർ കൊടുക്കണം. പിന്നെ ഗ്ലാസ് തിരിച്ചു കൊടുക്കുമ്പോഴാണ് അത് കിട്ടുന്നത്. അല്ലെങ്കിൽ ഗ്ലാസ്സുമായിട്ട് പലരും പോകുന്നുണ്ടാവും. കുറേ പേര് കുടിച്ച് പൂസാവുന്നവരൊക്കെ ചിലപ്പോൾ ഗ്ലാസും കൊണ്ട് പോകുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലാസിൻ്റെ പൈസ അവിടെ മേടിച്ച് വയ്ക്കുന്നത് ആദ്യം തന്നെ. ഇവിടെ വന്നതിൽ ഭൂരിഭാഗം പേരും ഇവിടുത്തെ ആ ഒരു ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടാൽ അത് ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. കൂടുതൽ ആൾക്കാർ ആ ഡ്രസ്സ് ഇട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും എല്ലാവരും ആ ഒരു ഡ്രസ്സ് മേടിച്ചിട്ടിട്ടുണ്ട് ഇവിടെ. നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ ഡ്രസ്സ്. നല്ല ചാർജ് വരുന്നുണ്ട് അതിന്. നാട്ടിലൊരു 50,000 രൂപേൻ്റെ മുകളിലാണ് ഈ ഡ്രസ്സിൻ്റെ വില ഇവിടെ.
എൻ്റെ ഈ പുറകെ കാണുന്ന സ്ഥലങ്ങളൊക്കെ അല്ലേ, ഇവിടെയൊക്കെ ആൾക്കാർ വന്നിട്ട് ബുക്ക് ചെയ്ത് ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവരൊക്കെ ഉച്ചയ്ക്ക് 12 മണിക്ക് വന്നിരുന്ന് ചിലപ്പോൾ വൈകുന്നേരം രാത്രി അടയ്ക്കുന്നോടം വരെയൊക്കെ ഇവിടെ വന്നിരിക്കും.
ഞങ്ങൾ ഒക്ടോബർ ഫസ്റ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവിടെ അധികം പ്ലേസും കിട്ടിയില്ല, അധികം വരാൻ നിൽക്കാൻ പറ്റിയില്ല. എന്നാലും തിരിച്ച് ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നു.
അതാണ്.
അപ്പൊ ഇവിടെ നിന്ന് കിട്ടിയ കമ്പനിക്കാരാണ് ഇവര്.
അതെ, ഈ രണ്ടുപേര് ഞാനല്ല. അങ്കിളിന്റെ പേരെന്തായിരുന്നു? പേര് പറഞ്ഞില്ലേ?
പേര് പറയണ്ടോ?
പുള്ളിന്റെ പേരെന്ന് ചോദിച്ചു.
പേര് പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ അവര് സംസാരിക്കില്ലേ? കുറച്ച് കഴിഞ്ഞ് കോൺസെൻട്രേഷൻ ഇങ്ങോട്ട് മാറും
അതെ,
അല്ലേ?
ഫോൺ അടിക്കുന്നു.
എന്റെ മെസ്സേജ് വന്നു. ഗ്രൂപ്പിൽ നിന്ന് കണ്ടുകൂടി ഉണ്ട് അതിന്റെ.
നിങ്ങളെ വീഡിയോ എടുക്കാം.